സോ ഗൈസ്, വീണ്ടും മറ്റൊരു എപ്പിസോഡ് റിവ്യൂ. അനുമോളുടെ PR team എന്തായാലും ഈ വീഡിയോയുടെ താഴത്തെ കമന്റ് ബോക്സിൽ നല്ല കട്ടക്ക് പണിയെടുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ PR ടീമിൻ്റെ അടുത്ത് ഞാൻ പ്രത്യേകം പറയുകയാണ്, എന്തായാലും ബിഗ് ബോസിലെ ഒഫീഷ്യൽ പരദൂഷണം അല്ലേ, പരദൂഷണം അമ്മായി, അല്ലാന്നുണ്ടെങ്കിൽ കുലസ്ത്രീ അമ്മായി, വേറൊരു പേരുണ്ട് സോഷ്യൽ മീഡിയയിൽ.
കുലസ്ത്രീ അമ്മായി
ആ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, ഞാനത് യൂസ് ചെയ്യത്തേയില്ലെന്ന് പറയത്തില്ല.
പറയണ്ട, നമ്മളായിട്ട് പറയണ്ട, എല്ലാരും കണ്ടു കഴിയും. നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു അറിയിക്കേണ്ട ആവശ്യം ആ
അതെ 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 അതെ, സോഷ്യൽ മീഡിയയിൽ കാണുന്ന പേര് അറിയാമല്ലോ, കമ്പിമോൾ. ആ ഒരു പേരിപ്പോ അത് ഞാൻ വീഡിയോ അധികം യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, കാരണം അതത്ര ശരിയല്ലല്ലോ അങ്ങനെ പേര്. എന്തായാലും കുലസ്ത്രീ അമ്മായി എന്നൊരു പേര് വിളിക്കാണ്ടിരിക്കാൻ പറ്റൂല, കാരണം അമ്മാതിരി കുലയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്.
കാണിച്ചു കൂട്ടുന്നത്.
ഓ അത് അപ്പൊ എന്തായാലും PR team എന്തായാലും നന്നായിട്ട് പണിയെടുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ നന്നായിട്ട് പണിയെടുത്തോളുക. ലാസ്റ്റ് പണിയെടുത്ത് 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 ഈ PR ടീമിനെ മിക്കവാറും ഞാൻ തന്നെ എടുത്ത് ലാസ്റ്റ് കൊടയേണ്ടി വരും. കാരണം നിങ്ങളുടെ എവിഡൻസ് ഒക്കെ ലാസ്റ്റ് പൊങ്ങി വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ എവിഡൻസ് ഒക്കെ ലാസ്റ്റ് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പണിയാവും.
അമ്മായിക്ക് എന്തോ ആകാന്നുള്ള രീതിയായി.
ഓക്കെ, എനിവേ അതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജിഷിന്റെ വെറുപ്പിക്കൽ, എൻ്റെ പൊന്നോ, ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തിനാണോ ആ സാധനത്തിനെ ബിഗ് ബോസിലേക്ക് കയറ്റിക്കൊണ്ട് വന്നത്? കൊണ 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 കൊണ.
നമ്മള് എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നുമല്ല,
അയ്യോ സത്യം,
എൻറ്റയർലി ഡിഫറെന്റ് ക്യാരക്ടറാ.
ഞാൻ ഇത് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ആർട്ടിസ്റ്റ് അല്ലേ, ആർട്ടിസ്റ്റ് ഒരു സീരിയലിനകത്തൊക്കെ അഭിനയിക്കുന്ന ആളാണ്, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു സീരിയലിനകത്തൊക്കെ അഭിനയിക്കേണ്ട ആളല്ലേ, ഇനിയും ഇമാതിരിയാണോ ഒരു സംസാരം?
ആ
അല്ലെ, എന്ത് വിവരക്കേടൊക്കെയാണ് വിളിച്ചു പോകുന്നത്.
അതെ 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 അതെ.
ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്, അതായത് ഒരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ്,
പുള്ളിയുടെ വായിന്ന് വരുന്നു അതുപോലെ തന്നെ മോശമാണ്.
അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇന്ന് അക്ബറിനോട് പറഞ്ഞതൊക്കെ.
അത് ഫെയിലിയർ പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് അതിലേക്ക് വരാം. അതിനു മുന്നേ നമ്മുടെ കുലയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. കുല ഇന്ന് രാവിലെ, അതായത് ഈ എപ്പിസോഡിന് രാവിലെ ബിഗ് ബോസിൽ കിച്ചൺ ടീമിന്റെ ഭാഗമാണല്ലോ. അപ്പൊ കുലയുടെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ. സാധാരണ കുല എപ്പോഴും എന്താ ചെയ്യുക, കിച്ചൺ ടീമിന്റെ ഭാഗമായി കഴിയുമ്പോഴത്തേക്കും ഇതിനു മുമ്പ് റെനയ്ക്ക് ഫുഡ് ചോദിച്ച സമയത്ത് കണ്ടിട്ടുണ്ടാ, അതായത് അനുമോളുടെ അല്ലെങ്കിൽ കുലയുടെ വീട്ടിൽ നിന്നാണല്ലോ ഈ പാചക സാധനങ്ങളും ഗ്യാസും പാത്രം എല്ലാം കൊണ്ടുവന്നേക്കുന്നത്.
അതാ അത് പാത്രം ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെ.
അപ്പൊ കുല എന്ത് ചെയ്യും, ഇതെല്ലാം അങ്ങ് പുത്തിപ്പിടിച്ചോണ്ടിരിക്കും.
ആ ഇങ്ങനൊരു പിടുത്തമാണ്, തരത്തില്ല തരത്തില്ല.
ഈ ഇടയ്ക്കിടയ്ക്ക് ജിഷിൻ ചോദിക്കുന്നത്, ഇത് മറ്റേ അക്ബർ നിന്റെ അച്ചി വീടല്ലല്ലോ, നിന്റെ അച്ചി വീടല്ലല്ലോ. എനിക്കൊന്ന് ആ അച്ചി ബിഗ് ബോസിന്റെ അച്ചി എനിക്കൊന്ന് അനുമോളാന്നാ തോന്നുന്നത്.
ആ നിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ.
കാരണം ഇതെന്താണ് ഇത്, എല്ലാ സാധനവും കെട്ടിപ്പൂട്ടി വെച്ചിട്ട്.
അത് ഭയങ്കര മോശം. ഇത് പുള്ളിക്കാരിക്ക് എന്ത് റൈറ്റ് ഇരിക്കുന്നു?
അതേ സംഭവം ഞാൻ പറഞ്ഞു തരട്ടെ, അനുമോളുടെ ക്വാളിറ്റിയാണ് അനുമോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അനുമോൾ ഇങ്ങനെയാണ്, ബേസിക്കലി അനുമോൾ ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നത്തെ നമ്മൾ പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞത് കുറെ അങ്ങായി പോകും. ലാസ്റ്റ് ഒരു സംഭവം പറയുന്നില്ലേ, ആദില നൂറ അല്ലെ, ആദില പറയുന്നുണ്ട് അനുമോൾക്ക് എല്ലാം കോണ്ടന്റ് ആണ്.
എല്ലാം കൊണ്ടുവന്നാണ്.
ശൈത്യ പറയുന്നുണ്ട് പാവ കോണ്ടന്റ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുക, പാവ കോണ്ടന്റ് ആണ്, ആര്യനായിട്ടുള്ള ഇത് കോണ്ടന്റ് ആണ്, കിച്ചണിൽ കാണിക്കുന്ന ഉടായ്പകൾ കോണ്ടന്റ് ആണ്, കരയുന്നത് കോണ്ടന്റ് ആണ്.
ആ ആര്യനായിട്ടുള്ളത് കോമ്പോ.
ഫുള്ളി ഒരു ഫേക്ക് ലേഡി. ഇനി ഞാൻ ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിന്റെ ചരിത്രത്തില്,
പക്ഷെ ശൈത്യേനെ വരെ ശരിക്കും കട്ടപ്പ ഇവിടെ അനു തന്നെയാന്ന് തോന്നുന്നു.
അയ്യോ വിഷവിത്ത്.
ഇവിടുത്തെ കട്ടപ്പ അനു
ഞാൻ ഇന്നലെ നോറെ വിളിച്ചു. ഞാൻ നോറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ്, എടി നോറെ, നിനക്ക് ഞാൻ പണ്ട് ഞാൻ നിന്നെ വിഷവിത്ത് എന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ മസ്താനിക്കാണ് ഇപ്പോൾ ആ പേര് ഇന്നലെ കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ മസ്താനിയെ പോലെ തന്നെ മസ്താനി എന്തായാലും അവിടെ വിഷമായിട്ട് അവിടെ നിപ്പുണ്ട്.
മോശമല്ല, ഒരിക്കലും മോശം.
ഇവര് കട്ടക്ക കട്ടക്ക അനുമോൾ മസ്താനി എന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്തായാലും മസ്താനിക്ക് വലിയ സ്പേസ് ഇന്ന് എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നില്ല.
ആ, വലിയ സ്പേസ് ഇല്ലായിരുന്നു അതിന്.
അതുകൊണ്ട് മസ്താനിയെ മാറ്റിയെടുത്ത് വെക്കാം.
ഒരു 3-4 ദിവസത്തേക്കുള്ളതേ മസ്താനിക്ക് പഠിച്ചു വരാൻ പറ്റിയിട്ടുള്ളൂ.
മസ്താനിയുടെ വെടി ഏകദേശം തീർന്നു തോന്നുന്നു.
ഇനിയുള്ളത് ഇനി ഒരുമാതിരി ബാറ്ററി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യുക?
അപ്പൊ അല്ല, മസ്താനിക്ക് ചെയ്യേണ്ട കൂടെ അനുമോൾ ചെയ്യുന്നുണ്ട്.
ആ,
അനുമോൾ അയ്യോ ടോക്സിക് ആയിട്ടുള്ള പരിപാടിയാണോ, അത് ഞാൻ ചെയ്യാം, നിങ്ങൾ ആരും ഏറ്റെടുക്കണ്ട, ടോക്സിക് മൊത്തം ഞാൻ ഒറ്റയ്ക്ക് അവിടെ ചെയ്തോളാം. ഇവക്ക് തരിബോധവും ഇല്ലേ? ഈ ദോശ കൊടുക്കുന്ന സമയത്ത് രണ്ട് ദോശ, ഇവളുടെ വിചാരം എന്താണെന്നറിയോ, അനുമോളുടെ അതേ വയറാണ് അക്ബറിനുള്ളത്, ഷാനവാസിനും ഉള്ളത്, അല്ലെങ്കിൽ ഹൗസിലുള്ള എല്ലാവർക്കും സെയിം വയറാ.
എല്ലാവർക്കും
അതായത് അനുമോളുടെ അതേ വയറ് തന്നെയാണ് ഉള്ളത്. ഇത്രയും ബോധമില്ലാത്തൊരുത്തി എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ ഈ താലോലിച്ച് കൊഞ്ചിച്ച് കൊണ്ട് നടക്കുന്നത്?
അങ്ങനെയല്ല, ഒരു ദോശ പോരെ നമ്മുടെ വിശപ്പ് മാറാൻ.
അനുമോക്ക് അത് മതിയായിരിക്കും.
ആ, പക്ഷെ അനുമോൾ ഇത് കഴിയുമ്പോ ആപ്പിൾ എടുത്ത് കഴിക്കുന്നു, മറ്റെടുത്ത് കഴിക്കുന്നു, മറിച്ച് കഴിക്കുന്നു, അപ്പൊ പിന്നെ വിശക്കത്തില്ല.
കാരണം അനുമോ ഇത് വേറൊരു കിണ്ണ സാധനം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇവിടെ വേറെ എല്ലാവരും എന്താ ചെയ്യുന്നത്? AC-യിൽ ഇരിക്കുന്നു, വെറുതെ ഇരിക്കുന്നു, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. അപ്പൊ അവർക്ക് ഒരു ദോശയുടെ ആവശ്യമല്ലേ ഉള്ളൂ. അനുമോളോട് എന്തൊക്കെയാ ചെയ്യുന്നത്? കരയുന്നു, തെമ്മാടിത്തരം പറയുന്നു, വൃത്തികെട്ട ഡ്രാമ സ്റ്റോറി ഉണ്ടാക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആര്യനെയും ജിസേലയും ചേർത്തുള്ള വൃത്തികെട്ട സ്റ്റോറിയൊക്കെ മേക്ക് ചെയ്യണ്ടേ?
ഉം.
പിന്നെ പാതയായിട്ട് നടക്കണം. അനുമോളുടെ കിട്ടുന്ന,
അതെ, വളരെ കഷ്ടപ്പെട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്ന, ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് അനുവിന്റെ ആണല്ലോ.
അത് മാത്രമല്ല, അനുമോക്ക് കിട്ടുന്ന ദോശയുടെ പകുതി ആരാ കഴിക്കുന്നത്? അനുമോളുടെ ചപ്പിളി ചുപ്പിളി എന്താ ആ പാവ കൊടുക്കും. അതൊക്കെ എന്തു ആ പ്ലാച്ചിക്കുട്ടൻ, അത് തന്നെ എന്റെ പൊന്നോ.
പ്ലാച്ചിക്കുട്ടൻ.
അപ്പോ അനുമോക്ക് അത് നിങ്ങൾക്ക് അറിയാത്തതുണ്ട് കേട്ടോ, അനുമോളുടെ ഭക്ഷണത്തിന്റെ പകുതി കഴിക്കുന്നത് പ്ലാച്ചിക്കുട്ടനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, പ്ലാച്ചി.
എനിക്കൊന്ന് പ്ലാച്ചിക്കുട്ടന്റെ വീട്ടുകാരും കൂടി ഇനി വരും, അടുത്ത എപ്പിസോഡിൽ വരുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അനുമോൾക്ക് ഫാമിലി റൗണ്ട് ഉണ്ടെങ്കിൽ പ്ലാച്ചിക്കുട്ടന്റെ വീട്ടുകാരെയും കൂടെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഫാമിലി കയറുന്നത്. ഇത്രയും ബോധമില്ലാത്തൊരുത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റാർ മാജിക്കിൽ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചിരുന്നത് പാവം എല്ലാം ഇങ്ങനെ ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നതെന്ന് വിചാരിച്ചിരുന്നു.
ഉം.
പക്ഷെ തനിക്കോണം ഇപ്പോഴാണ് മനസ്സിലായത് ഫുള്ള് ഡ്രാമ. ഡ്രാമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു സംഭവം ഉണ്ട്, അത് നമുക്ക് കണക്ട് ചെയ്യേണ്ടത് പറയാം.
കണ്ടന്റിന് വേണ്ടി.
അനുമോളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് അനുമോളെ പറ്റി തന്നെ പറഞ്ഞിട്ടിരിക്കേണ്ടി വരും. ഈ പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നില്ല ഇന്ന്?
ആ,
പണിപ്പുര ടാസ്കിൽ എല്ലാവരും കൂടെ അകത്ത് കയറി. അത് കയറിയപ്പോഴത്തേക്കും ജിഷിന്റെ പേരിലൊരു സംഭവം ഉണ്ടാവില്ല.
ജിഷിന്റെ
അനുമോൾ ജിഷോട് സംസാരിക്കും. ഈ ജിഷിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് അനുമോളോടെ പറയാണ്, ജിഷിൻ ബസ്സറടിക്കുന്നതിന് മുന്നേ ഇറങ്ങിയായിരുന്നു എന്ന ഈ മന്ദബുദ്ധിക്ക് അത്ര പോലും ബോധവുമില്ല.
ജിഷിൻ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ, വേറെ ആരും ഇറങ്ങിയില്ല. ഞാൻ കണ്ടതാ, ജിഷിൻ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
അത് ഹൗസ് മേറ്റ്സിനുള്ള പണിയാ. അപ്പൊ അനുമോൾക്ക് ഉൾപ്പെടെ ഹൗസ് മേറ്റ്സിന് പണി കിട്ടും. അതെന്നറിയോ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് പണി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
ആ, ഉം.
ഏത് അവിടെ അനുമോൾക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് പണി കിട്ടിയാൽ മതി, അനുമോൾക്ക് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് അനുമോളുടെ ആറ്റിറ്റ്യൂഡ്. അതെന്ത് വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ്. ഈ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അക്ബർ അവിടെ കൃത്യമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.
അതെ, പുള്ളി അത്
നീ ഇത് ഉണ്ടാക്കിയ സാമ്പാർ കണ്ടായിരുന്നോ? അത് രസമാണോ സാമ്പാറാണോ?
അത് സാമ്പാറെന്നല്ല, നമ്മുടെ വീട്ടിലൊക്കെ സാമ്പാർ ഉണ്ടാക്കി കഴിയുമ്പോൾ പാത്രം കഴുകുമ്പോൾ ഇതുപോലെ വെള്ളം കണ്ടിട്ടുണ്ട്.
സത്യം രസം പോലിരിക്കുന്ന ഒരു സാധനം.
ഇത് രസമോ അതോ അതിനും പറ്റത്തില്ല. ഇങ്ങനെയൊന്നും ഇത്ര ചീപ്പായിട്ട് എത്ര മോശമായിട്ടൊന്നും ഫുഡ് ഉണ്ടാക്കരുത്. കാരണം ഇത്രയും നാളത്തിൽ ഇതുവരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഇത്രയും മോശമായിട്ട്.
അതിന് കറക്റ്റായിട്ട് നെവിൻ വന്നിട്ടൊരു സംഭവം കൊടുത്തു. അനുമോൾ എന്തായാലും ഇങ്ങനെ കിച്ചണിൽ കിടന്ന് വിരകിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നിന്റെ യോഗ്യത കിച്ചണിൽ നിൽക്കാനല്ല, നിന്റെ യോഗ്യത അനുസരിച്ച് നീ എന്ത് ചെയ്യുക, കക്കൂസിലേക്ക് പോവുക.
ബാത്റൂം കക്കൂസാണ്,
ബാത്റൂം എന്നല്ല, കക്കൂസ് എന്നാ പറഞ്ഞത്. അത് കറക്റ്റാ, കാരണം കക്കൂസിലാണ് പോയി ഇരിക്കേണ്ടത്. അനുമോളുടെ യോഗ്യത അനുസരിച്ച് അനുമോൾക്ക് പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് കക്കൂസാണ്. ഒരു കക്കൂസ് അമ്മായിയാണ് അനുമോള്, സത്യം പറയാലോ.
കക്കൂസ്
കാരണം അമ്മാതിരി ഒരു വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, അത്രേ ഉള്ളൂ അവളുടെ ക്വാളിറ്റി, അനുമോളുടെ ക്വാളിറ്റി അത്രേ ഉള്ളൂ. നമുക്ക് ഈ മടുത്ത അനുമോളുടെ ഡ്രാമ ഉണ്ട്, അത്രയും പീക്ക് ഡ്രാമയാണ്. അനുമോൾക്ക് PR ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് നാണമില്ലേ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണം വരുന്നില്ല ഇത് കണ്ടിട്ട്? കാശ് വാങ്ങിച്ചാണ് ചെയ്യുന്നത്, ലക്ഷങ്ങൾ വാങ്ങിച്ചാണ് ചെയ്യുന്നത്, സംഭവിക്കുന്നു. പൈസ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പണിയെടുത്തേ പറ്റുള്ളൂ. പക്ഷെ മിനിമം നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെയുള്ള സാധനത്തിന് നിങ്ങൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
എന്തിന്റെ ബേസില്
ഇത് പുറത്തിറങ്ങിയിട്ട് വന്ന് ഈ കുല അമ്മായി എന്തൊക്കെയാണ് ഇനി കാണിച്ചു കൂട്ടാൻ വേണ്ടി പോകുന്നത്? അതൊന്ന് ആലോചിച്ച് നോക്ക് എന്തായാലും. ഇനിയിപ്പോ പണിപ്പുരയെ പറ്റി പറയാം. പണിപ്പുരയിൽ 5 പേര്, എത്ര പേര് കയറുന്ന? അവര് കയറുന്നു.
അവരഞ്ചു പേര് Wild card.
ഇവര് കയറി കഴിഞ്ഞിട്ടേ ബസർ അടിച്ചു കഴിഞ്ഞിട്ടാണ്
ആക്ച്വലി ആ ജിഷൻ ആ ഡോറിൽ പിടിക്കുന്ന സമയത്താണ് ബസർ അടിക്കുന്നത്.
അടിക്കുന്നത്. ബസർ അടിച്ചതിന് ശേഷമാണ് അത് ജിഷിന്റെ ഒരു പ്രശ്നം തന്നെ.
പിന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഇറങ്ങിയപ്പോഴാണ് ബസർ അടിച്ചതെന്ന്. ഇതെന്ത് സമ്മതിച്ചേരത്തിൽ അക്സെപ്റ്റ് ചെയ്യില്ല.
ജിഷിൻ ഒരിക്കലും അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന സാധനമില്ല, ഒരിക്കലും ആരിനും അങ്ങനെ തന്നെയാണ്.
ആ ആ
ഒരു തെറ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യൂല, ഇങ്ങനെ കൊണോണ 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 എന്ന് പറഞ്ഞിട്ടിരിക്കും. ജിഷിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വെറുപ്പിക്കലാണ്. ജിഷിനൊരു ഇപ്പൊ ഒരു ദിവസം ബിഗ് ബോസിൽ ജിഷിനൊരു 100 വാചകങ്ങൾ പറയുന്നുണ്ടെങ്കിലുണ്ടല്ലോ 98 എണ്ണവും ഊളത്തരങ്ങളായിരിക്കും, മണ്ടത്തരങ്ങളും ഊളത്തരങ്ങളുമായിരിക്കും.
മണ്ടത്തരങ്ങളാണ്.
ബാക്കി രണ്ട് വല്ല കാര്യങ്ങൾ പറഞ്ഞാൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ജിഷിന് ഇനി തുടർന്ന് അങ്ങോട്ട് സീരിയലും അല്ലെങ്കിൽ മറ്റ് ഒരു ആർട്ടിസ്റ്റ് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കുന്നതാണ് ജിഷിന് നല്ലത്. വാ തുറക്കരുത്. വാ തുറന്നാ പോയി. മിണ്ടാണ്ട് ഏതെങ്കിലും മൂലൊക്കെ മരടുന്ന് ക്യാമറ കാണുമ്പോൾ ഹായ് എന്നൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടങ്ങ് നിൽക്കുക. വാ തുറന്നാൽ ജിഷിനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. ഈ ബിഗ് ബോസിൽ ഇത്രയും ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് വൈൽഡ് കാർഡായിട്ട് ജിഷിൻ വരുമ്പോഴത്തേക്കും, കാരണം പല വർഷങ്ങളിലും പ്രൊഡക്ഷൻ ലിസ്റ്റിനകത്ത് ജിഷിന്റെ പേരുണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ, ആ ജിഷിൻ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, കാരണം ജിഷിനെ കാണാനൊക്കെ ഒരു മിടുക്കുണ്ട്.
അത്രയും ഒരു ഇതാണ്.
പോയി, ആ സംഭവം പോയി. വാ പൊളിച്ച ജിഷിൻ അങ്ങ് പോക്കാണ്. അപ്പൊ അവിടെ ഇതിനകത്ത് ഹൗസ് മേറ്റ്സ് ആണെങ്കിൽ തന്നെ അവിടെ ഒരു ഗെയിം ഉണ്ടാവും അവർക്ക്. കാരണം അവരാ എടുക്കുന്ന സാധനത്തിനകത്തൊരു ബോംബ് ഉണ്ടാവും. ആ ബോംബ് അനുസരിച്ച് ഹൗസ് മേറ്റ്സിന് പണി കൊടുക്കും.
പണി കിട്ടും.
അവിടെ അബിയും അക്ബറും എല്ലാവരും കൃത്യമായിട്ടത് പറയുന്നുണ്ട്.
അതല്ല ബാക്കി എല്ലാരും ഒരു ഒത്തൊരുമയോടെ എല്ലാരും അതിന് എഗൻസ്റ്റ് ആയിട്ട് നിന്നു. അതാണ് വലിയ അനു ഒഴിച്ച്.
അനുമോൾ
അനു സാരമില്ല, നിങ്ങൾക്ക് കിട്ടിയതല്ലേ, നിങ്ങളത് കൊണ്ടുപോയിക്കോ, ആ ഒരു രീതി.
അത് അനുമോളുടെ ആറ്റിറ്റ്യൂഡ് അതാ, തള്ള എത്താലും കുഴപ്പമൊന്നുമില്ല, അനുമോളുടെ കാര്യം നടന്നാൽ മതി, അനുമോക്ക് വേറെ ഒന്നൊരു വിഷയമേ അല്ല.
ഇങ്ങനെ ഒരു സാധനം അനുമോളുടെ പൊങ്ങച്ചവും അനുമോളുടെ വീമ്പും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്ത് തോന്നുന്നത് വലിയ എന്തോ ആളാണെന്നുള്ളത്. എന്തൊക്കെ ഡയലോഗ്സ് ആണ് ഓരോ ദിവസവും പടച്ചു വിടുന്നത്. ഇപ്പോ ലാസ്റ്റ് വന്ന് വന്ന് എന്തായി, എല്ലാവരും അനുമോക്ക് ഓപ്പോസിറ്റ് ആയി. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ പോലെ അനുമോള് വെറുപ്പിച്ചിട്ടുണ്ട്.
ഇന്ന് ആദില പറഞ്ഞത് കേട്ടില്ലേ ഷാനവാസിനോട്?
അല്ല, ആദില കൃത്യമായിട്ട് അത് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ആദിലൊക്കെ മനസ്സിലായി അനുമോളുടെ കൂടെ നീ നിന്ന് കഴിഞ്ഞാൽ ആദിലക്ക് ശരിയാവത്തില്ലെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവിടെ ഷാനവാസായിട്ട് വന്ന് സംസാരിക്കുന്ന സമയത്തും ഷാനവാസിന് ഡൗട്ട് ഉണ്ടായിരുന്നു, ഏത് ഈ അവര് ബസർ അടിച്ചിട്ടാണോ അല്ലയോ കൊണ്ടാണോ കയറിയെന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ട് അവിടെ അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അക്ബർ ഇപ്പോ ജിഷിന്റെ സാധനം തട്ടിപ്പറിച്ചു എന്നുള്ളത് ഓക്കെ, അതിന് വേണമെങ്കിൽ ജിഷിൻ പറയാം അത് എന്റെ സാധനമാണ്, തട്ടിപ്പറിച്ച് വലിച്ചെറിയാൻ വേണ്ടി പാടില്ല, ഓക്കെ ശരി. പക്ഷേ എത്ര തവണ അവരെല്ലാവരും പറയുന്നുണ്ട്. ജിഷിനാണെങ്കിൽ വൈൽഡ് കാർഡ്സ് പോലും ലാസ്റ്റ് വൈൽഡ് കാർഡ്സ് 4 പേരും ജിഷിന് ഓപ്പോസിറ്റ് ആയി.
അവര് തന്നെ അവര് സമ്മതി, അവർക്ക് മനസ്സിലായി, അവരത് മാറി നിൽക്കുക, ആ സാധനങ്ങൾ അവിടെ തിരിച്ചു വെച്ചിട്ട് അവര് മാറി നിൽക്കുക. പക്ഷെ എന്നാലും ജിഷിൻ അത് ആക്സെപ്റ്റ് ചെയ്യത്തില്ല.
സത്യം കേട്ടോ, അതിലൊരു ഊള ആറ്റിറ്റ്യൂഡാണ് ജിഷിന്റെ, പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ടാസ്ക്, ഈ വീക്ക്ലി ടാസ്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ നല്ലൊരു ടാസ്ക്കാണ് സത്യം പറഞ്ഞാൽ. തൊപ്പി ടാസ്ക് എന്ന് പറയുന്നത് നല്ല 2-3 ദിവസം ഉണ്ടാവും, പക്ഷെ അത് സൂപ്പർ ടാസ്ക് ആണ്. എനിക്ക് തോന്നുന്നു ഈ സീസണിലെ ഏറ്റവും മികച്ച ടാസ്കിലൊന്നാണ്. ഈ ടാസ്ക് എങ്ങനെയാണ് പ്ലേ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത് ബിഗ് ബോസിൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല.
നെവിൻ ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, നെവിൻ എന്താ ചെയ്യുന്നറിയോ, ആ ബഹളത്തിനിടയിൽ 10-20 പേരുണ്ടെന്ന് ആലോചിച്ചോണം. ഈ 20 പേർക്കിടയിൽ നെവിൻ എന്ത് ചെയ്തു, നേരെ പോയിട്ട് ആ തൊപ്പിയായിട്ട് അവൻ ഒളിച്ചിരുന്നു.
ആ, ഒളിച്ചിരുന്നു.
അത് ഗെയിമാണ്, അവനെ ആരും ഉപദ്രവിക്കാൻ വരുന്നില്ല.
ഇല്ല ഇല്ല,
അത് വേണമെങ്കിൽ എന്ത് ചെയ്യാ, ഇത് നിങ്ങൾ ഓടിപ്പടച്ച് മറ്റേ 24 മണിക്കൂറും കിടന്ന് ഓടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എത്ര സമയം എന്ന് പറയുന്നത് ഫിസിക്കലി ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും, അത് പറ്റില്ലല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് പ്രൊട്ടക്ട്, നിങ്ങൾക്ക് അതെന്ത് ചെയ്യാ, ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് പൊടുന്നനെ പൊടുന്നനെ വേറെ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നത്. നിങ്ങൾ നൈസായിട്ട് അവിടേക്ക് നടക്കുക, എന്നിട്ട് ആ സാധനം ആ തൊപ്പി കൈക്കലാക്കിയാൽ മതി, അല്ലാണ്ട് പിടിച്ച് വലിച്ച് പിടിച്ച് കീറി എടുത്താ പോരാ.
ഇതൊരു ഫുൾ അറ്റാക്കാ. കാരണം അവര് എന്താ മനസ്സിലുള്ളത് തീർക്കാനുള്ളത് നോക്കുന്ന പോലെ തോന്നും.
ഇപ്പൊ ഇതിനകത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഷാനവാസിന്റെ കൈക്ക് അനീഷ് എന്തോ കടിക്കുകയോ മാന്തി എന്തോ ചെയ്തെന്ന് പറയുന്നുണ്ട്.
കടിച്ച്
അപ്പൊ പ്ലാസ്റ്ററൊക്കെ ചുറ്റിയിട്ടുണ്ട്. അപ്പൊ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ പേഴ്സണൽ അറ്റാക്ക് പരിക്കുണ്ട്.
അനീഷിന്റെ കണ്ണിനും പരിക്ക് പറ്റി.
അവിടെ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് മണ്ടത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇഷ്യൂ തന്നെ ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
മണ്ടത്തരം പറഞ്ഞു. ആ, ഇത് കണ്ടിട്ട് എനിക്ക് അത്ര ഫേക്കായിട്ടാ.
ഒരാളുടെ ഹെൽത്ത് ഇഷ്യൂ, ഒരാളുടെ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് അങ്ങനെ വിളിച്ച് പറയുന്നതൊക്കെ അത് ലക്ഷ്മി കുറച്ചുകൂടെ അവിടെ പക്വതയിലോട് പെരുമാറേണ്ട സമയമായിരുന്നു. അത് എന്താ ലക്ഷ്മി അത് കാണിച്ചില്ല. ഇനി പോടാ. അപ്പൊ അനീഷിന് വയ്യാണ്ടാവുന്നു, രേണുവിന്റെ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി അറ്റാക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കത് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കാം, കുറച്ചുകൂടെ രസകരമാക്കാം ആ ടാസ്ക്. അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ അത് മൂവ് ചെയ്യിക്കായിരുന്നു ആ ടാസ്ക്. പക്ഷെ അവർ അത് ആരും തന്നെ അങ്ങനെ ചെയ്തില്ല. കാരണം അവരുടെ മൈൻഡിലേക്ക് വന്നത് അത് അറ്റാക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും സ്വന്തമാക്കി വലിച്ചെടുക്കുക. കാരണം ഒന്ന് ആലോചിച്ച് വേണം, ഷാനവാസ് അക്ബറും കൂടെ നമ്മുടെ അനീഷിന്റെ തൊപ്പി കീറിയാണ് കൊണ്ട് തൂക്കിയിട്ടത്. ഒരു തൊപ്പി കീറിപ്പോണമെങ്കിൽ എന്തുമാത്രം ബലം പ്രയോഗിച്ചാലാണ് ഒരു തൊപ്പി കീറുന്നത് നമുക്ക് ഊഹിക്കാം. അത്രത്തോളം ബലം അവിടെ പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതും തലയിലാണ്.
തലയിരുന്ന് തൊപ്പി. അത് അനീഷ് എടുത്ത് തലേന്ന് മാറ്റി ഇങ്ങനെ മുഖത്തോട് ചേർത്ത് വെച്ചോണ്ടിരിക്കുക, പിടിച്ചു വെച്ചോണ്ടിരിക്കുക, അതുകൊണ്ടാണ് വലിച്ചപ്പോൾ കീറിപ്പോയത്. അതൊക്കെ എന്തായാലും ആ ടാസ്ക് ഇനിയും തുടരും. 3 പവർ കിട്ടും.
ആ.
ആ 3 പവറിന് വേണ്ടിയിട്ട്. പിന്നെ അപ്പാനെ പറ്റി ഒരു കാര്യം പറയാം. അപ്പാനിയും സാബുമാനും ആയിരുന്നു ഒരു ടീമിലുണ്ടായിരുന്നത്. അനീഷ് അവിടെ തോറ്റു. അനീഷ് തോക്കുമ്പോഴത്തേക്ക് നീ കാരണമാണ് തോറ്റെന്നുള്ള അപ്പാനി പറയുന്നുണ്ട്. അത് ശരിയല്ല. കാരണം ഒരു ടീം ഗെയിമാണ്. ഒരു ടീം ഗെയിം ഒരാൾ കാരണം തോറ്റു എന്ന് പറഞ്ഞിട്ട് അർത്ഥമൊന്നുമില്ല.
ഇല്ല.
കാരണം ഒരു ടീമിലെ എല്ലാവരും അതിന്റെ ഉത്തരവാദിത്തം വഹിക്കേണ്ടതാണ്. അവരെല്ലാവരും കൂടെ ചേർന്നാണ് അനീഷിനെ ക്യാപ്റ്റൻ ആക്കിയത്. അപ്പൊ എനിക്ക് ക്യാപ്റ്റൻ ആകാമായിരുന്നല്ലോ, അപ്പാനി ഇത് ചെയ്തില്ലല്ലോ. അപ്പൊ ലാസ്റ്റ് വന്ന് അനീഷിനെ മാത്രം കുറ്റം പറയുന്നത് ശരിയായിട്ടുള്ള പ്രവണതയൊന്നുമല്ല. പിന്നെ അപ്പാൻ ഇവിടെ അപ്പാനോട് മനസ്സിലെനിക്ക് തോന്നുന്നു പണ്ട് അനീഷിന് വേണ്ടിയിട്ട് അപ്പാനി ഗെയിം കളിച്ച സമയത്ത് അനീഷ് അപ്പാനിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്.
അനീഷ് ആ പറഞ്ഞത്.
ആ സാധനം മനസ്സിൽ കിടന്നിട്ട് അത് തിരിച്ചു പറയാനായിട്ടൊരു അവസരം കിട്ടിയപ്പോഴത്തേക്കും പുള്ളി എടുത്തങ്ങ് കാച്ചി.
ആ ഓക്കെ. ആ
അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതൊരു ടീം ഗെയിമായിട്ട് മാത്രം എടുക്കണം, അതല്ലാണ്ട് ശരിയല്ല. പിന്നെ അനുമോള് ജിസേലും ജയിലിലേക്ക് പോവുകയാണ്.
ചെയ്യുന്നു. ആ.
ജിസേൽ വളരെ വാലിഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റ് ഇവിടെ പറയുന്നത്. അനുമോള് പണ്ടേ ഇങ്ങനെയാണോ, തെറ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളാണോ, ഒരു ഈഗോ കൊണ്ട് നടക്കുന്ന ആളാണോ, സോറി പറയത്തില്ല.
സോറി പറഞ്ഞില്ല. ആ.
കുലയാണെങ്കിൽ അതിനകത്ത് കുലച്ചവിടെ കിടക്കുന്നുണ്ട്. കുലയുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നൊന്നും മാറുന്നില്ല.
മാറുന്നില്ല.
കുല അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി ഈ കുല ഇങ്ങനെ തന്നെ നിൽക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ കണ്ടതാണ്. ആദിലയും ശൈത്യയും കൂട്ടിരുന്ന് എപ്പിസോഡിന്റെ ലാസ്റ്റ് സംസാരിക്കുന്നുണ്ട്.
പറയുന്നു.
അവർക്ക് കാര്യം മനസ്സിലായി. കുലയെ നമ്പരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, കുലയെ നമ്പിയാൽ നമ്പിയവൻ മുമ്പും. അത് അതിനകത്ത് ഒരു സംശയം വേണ്ട. കാരണം കുല എന്ത് ചെയ്യുന്നറിയോ, നാളെ കൂടുതൽ ആൾക്കാർക്കെതിരെ തന്നെ ഒരു കഥ അടച്ചു.
ഇപ്പം പുള്ളിക്കാരി ഫുള്ളി വൈൽഡ് കാർഡുകാരോട്.
അതിന്റെ സംഭവം മനസ്സിലായി എന്താണെന്ന്.
ആ.
കാരണം വൈൽഡ് കാർഡ്സ് ഇപ്പൊ കയറി വന്നേ ഉള്ളൂ. ഇപ്പൊ വൈൽഡ് കാർഡ്സിന് പുറത്തുള്ള കഥ അറിയാം, ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്.
ആ. അവരുടെ കൂടെ ആ.
അപ്പൊ അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അവരോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഒരിക്കലും കുല ഇപ്പോ മസ്താനിയായിട്ട് കൂട്ടുകൂടി നിൽക്കുന്നത് മസ്താനിയോടുള്ള പ്രേമം കൊണ്ട് ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അത് പുറത്തുള്ള കഥ അറിയാൻ വേണ്ടിട്ടാ.
അല്ലല്ല, അവരോട് എന്തൊരു ഇഷ്ടം തോന്നുന്നു.
കുലക്കത്രേ ഉള്ളൂ സംഭവം. നിനക്ക് മനസ്സിലായോ?
ഉം.
കുല ലക്ഷങ്ങൾ പുറത്ത് എറിഞ്ഞിട്ടുണ്ട്. ലക്ഷങ്ങൾ എറിഞ്ഞിട്ടാണ് കുല എന്ത് ചെയ്ത് അകത്തോട്ട് പോയത്.
അകത്തോട്ട് പോന്നു.
അപ്പൊ കുലക്ക് ഇതൊക്കെ തിരിച്ചു പിടിക്കണ്ടേ? ഏത് വിന്നറായാലല്ല ഇതൊക്കെ ലാഭമാവത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? മടക്ക് മുതൽ തിരിച്ചു പിടിച്ചു എന്നല്ലേ ഉള്ളൂ, ലാഭമില്ല, ബിസിനസ്സിൽ ലാഭമില്ല.
ആ, തിരിച്ചു വിടാതെ ലാഭമില്ല.
അപ്പൊ കുലയ്ക്ക് പുറത്തുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നം, ഏറ്റവും കൂടുതൽ കാശ് എറിഞ്ഞത് കുലയാ.
ഉം.
ഇത്തവണത്തെ PR എത്ര രൂപ കാശ് എറിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാശ് എറിഞ്ഞിട്ടുള്ളത് കുലയാ. അപ്പൊ സ്വാഭാവികമായിട്ട് കുലയ്ക്കത് വലിയ പ്രോബ്ലം ആവും. പുറത്തുള്ള കഥ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ എന്തായാലും കുലയ്ക്ക് പുറത്തുള്ള കഥ അറിഞ്ഞേ പറ്റുള്ളൂ, അത് നിർബന്ധമാണ്. ആ സ്നേഹമാണ് കാണിക്കുന്നേ. ഇനിയിപ്പോ അത്രേ ഉള്ളൂ, അല്ലാണ്ട് അതിനകത്ത് വേറെ അതിൽ കവിഞ്ഞ് ഒരു സ്നേഹമോ ഫ്രണ്ട്ഷിപ്പോ ഒന്നും കുലയ്ക്കില്ല.
PR-കാര് പണിയെടുക്കുന്നുണ്ടോന്ന് അറിയണമല്ലോ.
അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ശൈത്യ കട്ടപ്പയാണെന്ന് തന്നെ വെച്ചോ, അങ്ങനെ ശൈത്യ അടുത്ത് നേരിട്ട് പോയി ചോദിക്കണം, എടേ നീ ഇന്ന പോലെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ശൈത്യനെ അങ്ങനെ. ആ. ശൈത്യ നേരിട്ട് വന്നു, എന്നിട്ട് പോലും അവളെ കാണാതെ മിണ്ടാതെ പറഞ്ഞിറങ്ങിപ്പോയി.
ഇല്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ എന്തു ശൈത്യ മാറുന്നു, ആദില മാറുന്നു, നോറ മാറുന്നു, എല്ലാരും മാറണമെന്നുണ്ടെങ്കിൽ അത് കുലയുടെ അതെ അതെ.
ശൈത്യക്ക് വേണ്ടി ആദില. ആ. അത് അനുവിന്റെ പ്രശ്നം.
ഇനി കുല എന്താ പറയാൻ വേണ്ടി പോകുന്നറിയോ? വേണ്ട, ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
ആ.
ഇന്ന് കിച്ചൺ ടീമില് ആദില രാവിലെ ഒന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്, നീ ഇങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഇന്നൊരു കരച്ചിലും ബഹളമായിരിക്കും.
അത് രാവിലെ ഫുഡ് വിളമ്പുന്നതിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാമല്ലോ.
ആ.
ഇവിടെ എന്താ പറഞ്ഞ മാറ്റി പറഞ്ഞു, ഹൗസിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സഹിക്കണം, അങ്ങനെയല്ല.
ഉം. ആ. കുളിച്ചു കഴിഞ്ഞാ എന്നാ വാഷ്റൂം കഴുകിയിട്ടിട്ട് ആളാട്ടോ.
അപ്പൊ കുല എന്താ ചെയ്തേ? ആദ്യം ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഉത്തരം മുട്ടി.
ആ
കുല നേരെ ഓടിക്കളഞ്ഞു. അപ്പൊ ആദില പറയുന്നുണ്ട്, നിനക്ക് ഉത്തരം മുട്ടുമ്പോ നീ എന്ത് ചെയ്യും?
ആ
ഓടിക്കളെ, എസ്കേപ്പ് അടിക്കും. അതാണ് കുലയുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ആദില ചോദ്യം ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും കുലയ്ക്കത് പിടിച്ചില്ല. കുലക്ക് മനസ്സിലായി നൈസായിട്ടുള്ള നടക്കൂല, കൈ നിൽക്കൂല.
കൈ നിക്കത്തില്ല,
ഒന്നാമത്തെ കാര്യം കുലക്ക് പറഞ്ഞു നിൽക്കാനൊന്നും കേൾപ്പില്ല.
പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് കുല എന്തായാലും ഓടി രക്ഷപ്പെട്ടേ മതിയാകത്തുള്ളൂ. അപ്പൊ എനിവേ എന്തായാലും എപ്പിസോഡ് മുന്നോട്ട് പോട്ടെ. ഓരോ ദിവസവും കുല ഇങ്ങനെ കുലയുടെ യഥാർത്ഥ കുല സ്വഭാവം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
പുറത്ത് വന്നോണ്ടിരിക്കുകയാണ്.
ഇത് ഇനിയുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. <laughs> നമ്മൾ ഒരാളുടെ മാക്സിമത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, ഇനി എന്താണുള്ളതെന്നുള്ളത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ല ഇല്ല, 100 ദിവസത്തേക്ക് 100 കണ്ടന്റായിട്ടായിരിക്കും പുള്ളിക്കാരി ഇറങ്ങിയിരിക്കുന്നത്.
എന്ത് കഷ്ടപ്പാടാണ് കണ്ടന്റ് കൊടുക്കാനായിട്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്.
100 ദിവസം എന്നാണേലും ഉണ്ടാവും. ആ കിട്ടിയ കാശിനുള്ള TRP കൊടുത്തിട്ടേ പുള്ളിക്കാരി ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഓൾറെഡി ഏഷ്യാനെറ്റ് ആ കപ്പെങ്കിൽ കപ്പ്, കപ്പോ മഗ്ഗോ എന്തേലും ആയിക്കോട്ടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കപ്പും കൊണ്ട്, കപ്പും കൊണ്ട്.
ഇപ്പം കക്കൂസിലല്ലേ, ഇപ്പം മഗ്ഗായിരിക്കും ലാസ്റ്റ് കിട്ടാൻ പോകുന്ന അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഈ കണ്ടറിയണം പുള്ളിക്കാരി എന്താ ചെയ്ത് കാണിക്കുന്നത്.
എന്തായാലും നോക്കാം നമുക്ക്, ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം.